യഥാർത്ഥത്തിലുള്ള തെളിവുകളുടെ പുറകെ പോകാതെ ഒരു PR എക്സർസൈസിന് വേണ്ടി ഈ പ്രമുഖ നടനെ കൊണ്ടുവന്ന് അയാളെ അനധികൃതമായി ഇതിൽ പിന്നെ കുറ്റക്കാരനാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കൃത്രിമമായിട്ട് തെളിവുണ്ടാക്കാൻ നടത്തിയിട്ടുള്ള ശ്രമം, ആ ശ്രമം ആണ് ഇപ്പോൾ ദയനീയമായി പരാജയപ്പെട്ടത്.
പരാജയപ്പെട്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങളായതുകൊണ്ടാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്യില്ല, ദിലീപ് കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ടൊക്കെയാണ് ബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ദിലീപിനെ ഇതിനകത്തേക്ക് കൃത്യമായ തെളിവുകളൊന്നും ശേഖരിക്കാതെ കൊണ്ടുവന്ന് ജയിലിലാക്കി പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്നത്തെ ശ്രമം. ദിലീപ് ഇപ്പോൾ കുറ്റമുക്തനായത് എങ്ങനെയാണ്? ദിലീപ് ഇപ്പോൾ കുറ്റമുക്തനായത് ഈ നടിയെ ആക്രമിച്ച് ബലാത്സംഗം ചെയ്ത വിഷയത്തിൽ.
നമസ്കാരം. 8 വർഷങ്ങൾക്ക് ശേഷം നടിയെ ആക്രമിച്ച കേസിൻ്റെ വിധി വന്നിരിക്കുകയാണ്. എട്ടാം പ്രതി ദിലീപിലേക്കായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ. എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടു. പക്ഷേ ഇത് സംബന്ധിച്ച് വലിയ കോലാഹലങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിനുമിടയിലും ഒക്കെ നടക്കുന്നത്. അത് നാളെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ 8-ാം തീയതി ഈ ഒരു വിധി പ്രസ്താവിക്കാൻ തീരുമാനിച്ചിരുന്ന കാര്യം തന്നെ വലിയ വിമർശനത്തിനിടയാക്കിയതാണ്. ഇതെങ്ങനെയാണ് നാളത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക? അതോടൊപ്പം തന്നെ എന്താണ് ഇനി ഈ കേസിൻ്റെ വിധി? ശ്രീ ഷാജൻ സാർ, താങ്കൾ എങ്ങനെയാണ് ഈ വിധിയെ നോക്കിക്കാണുന്നത്?
അല്ല, എനിക്കതിനകത്ത് ഇത് ഇനി എന്താണ് ഈ വിധി എന്നുള്ളതല്ല ഇപ്പോഴത്തെ ചോദ്യം. ഈ വിധി ഇങ്ങനെ വന്നത് സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. നമുക്കറിയാം, 2017 ഫെബ്രുവരിയിലോ മറ്റാണ് ഈ സംഭവം നടക്കുന്നത്. കേരളത്തിൽ ഒരുപാട് സ്ത്രീപീഡന കേസുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആ സ്ത്രീപീഡന കേസുകളൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ജനശ്രദ്ധ ഈ സ്ത്രീപീഡന കേസിലേക്ക് വന്നു. അതിന് ഒരു കാരണമല്ല, രണ്ട് കാരണം. ഒരു കാരണം എന്ന് പറയുന്നത് ഈ സ്ത്രീപീഡന കേസുമായി കേരളത്തിലെ ഒരു സുപ്രധാന നടനെ, ദിലീപ് എന്ന് പറഞ്ഞ ഒരു നടനെ ഈ കേസുമായി ബന്ധമുണ്ട് എന്നുള്ളതായിരുന്നു അതിലൊരു പ്രധാനം.
ബന്ധമുണ്ടെന്നുള്ളത്
അപ്പോൾ ദിലീപ് എന്ന് പറയുന്ന നടനങ്ങനെ വലിയ ഈ പറഞ്ഞ പോലെ അഭിനയ സിദ്ധിയും ഇതൊന്നുമുള്ള നടനൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും അയാൾ പല തരത്തിലും പല തലത്തിലും ഈ സിനിമാ വ്യവസായത്തിൽ വലിയ തോതിലുള്ള സ്വാധീനം ചെലുത്തി വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു നടനായിരുന്നു. അയാൾ നടനെന്നുള്ള നിലയിൽ മാത്രമല്ല, നിർമ്മാതാവെന്നുള്ള നിലയിലും. 2020 എന്ന് കണ്ടു പറഞ്ഞൊരു സിനിമയിൽ ഈ മമ്മൂട്ടി, ഈ മമ്മൂട്ടി മറ്റേ മോഹൻലാൽ ഇവരെല്ലാം കൂടെ ചേർന്ന്, മനസ്സിലായോ?
സിനിമ, അതെ അതെ, അമ്മയ്ക്ക് വേണ്ടിയിട്ടെടുത്ത്
അപ്പോൾ ആ നിലയിൽ നടനെന്നുള്ള നിലയിൽ വലിയ കഴിവ് ഉള്ള ആളല്ലെങ്കിൽ പോലും അയാൾ സിനിമാ രംഗത്ത് വലിയ സിനിമാ വ്യവസായത്തിൽ അയാളൊരു വലിയ സ്വാധീന ശക്തിയായി വളർന്നുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു.
ആ സമയത്ത് അയാളുമായി ഈ കേസ് ബന്ധം ഉണ്ടെന്നുള്ള നിലയിൽ ചർച്ച വന്നു. രണ്ടാമതൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, കേരളത്തിൽ ഒരുപാട് സ്ത്രീപീഡന കേസുകൾ നടന്നിട്ടുണ്ട്. ഒരു കൊട്ടേഷൻ ബലാത്സംഗ സ്ത്രീപീഡന കേസ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിന്നല്ല, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയം.
ആദ്യത്തേതായിരിക്കാം.
അപ്പോൾ കേരളത്തിൽ ഒരുപാട് സ്ത്രീപീഡന കേസുകൾ പിന്നെ രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്, സിനിമ നടന്മാരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് എന്ന് പറഞ്ഞാൽ വിതുര പെൺവാണിഭ കേസാണ്. ഇതിപ്പോഴും അത് അവസാനിച്ചോ എന്ന് എനിക്കറിയില്ല, ജഗതി ശ്രീകുമാർ. അതിനുശേഷം ഒരുപാട് കേസുകൾ. അപ്പോൾ ഈ രണ്ട് പശ്ചാത്തലത്തിലാണ് ഈ കേസ് വ്യാപകമായി കേരളത്തിൽ ചർച്ചയ്ക്ക് കാരണമായത്. ആ കേസ് 2017 മുതൽ അത് വിചാരണ നടന്നു. അതിനകത്ത് ഒരുപാട് കയറ്റിറക്കങ്ങളുണ്ടായി. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ ഇപ്പോൾ പോകുന്നില്ല. രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച് പോയി, ഒരുപാട് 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 വിഷയങ്ങൾ. അതാണിപ്പോൾ ഡിസംബർ 8-ാം തീയതി ഇന്നലെ ഇതിനകത്ത് ഇന്ന് ഇപ്പോൾ ഈ വിധി വന്ന് അതിൽ 8-ാം പ്രതിയായിട്ടുള്ള ദിലീപ് നെ വെറുതെ വിട്ടിരിക്കുന്നു. ഇതിൽ പിന്നെ പൊതുമണ്ഡലത്തിലും മാധ്യമങ്ങളിലും ഒക്കെ തന്നെ വന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ദിലീപിൻ്റെ സ്വാധീന ശക്തി ഉപയോഗിച്ചുകൊണ്ട് അയാൾ ഈ സ്ത്രീയെ കൊട്ടേഷൻ കൊടുത്തു.
അല്ല, കൊട്ടേഷൻ കൊടുത്തു.
അതെ, ബലാത്സംഗം ചെയ്താൽ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്തു. അയാളാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസ്റ്റർ മൈൻഡ് എന്നും പറഞ്ഞിട്ട്, മാസ്റ്റർ കോൺസ്പിറേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. മാധ്യമങ്ങളിൽ വന്ന ചർച്ചകൾ മുഴുവൻ ഏറിയും കുറഞ്ഞും ഇയാളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത്. സ്വാഭാവികമായി അയാൾ ശിക്ഷിക്കപ്പെടുമെന്നുള്ള നിലയിലുള്ള ഒരു പൊതു അഭിപ്രായ രൂപീകരണം മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ ഒക്കെ നടക്കുകയുമുണ്ടായി. എന്നാൽ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വിധിയിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയും? വിധിയുടെ വിശദാംശങ്ങൾ കൃത്യമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടില്ല.
അല്ല അല്ല അല്ല, അത് അത് വേണ്ട. പക്ഷേ ഈ വിധി എട്ടാം പ്രതിയെ പുറത്തു വിട്ടല്ലോ, അതായത് കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ടു.
അതെ,
ആ വെറുതെ വിട്ട അതിനെ മാത്രം ഊന്നി നമുക്ക് സംസാരിക്കാം.
അതായത് ഇപ്പോൾ വിധി ഈ ഓർഡർ പുറത്തു വന്നിട്ടില്ല. ഓർഡർ പുറത്തു വന്നാലേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അതിൻ്റെ നിറ്റിഗ്രിറ്റീസിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമ്മളൊന്ന് ചർച്ച ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 പ്രതികൾ ഈ കേസിലുണ്ടായിരുന്നു. അതിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞു. 7, 8, 9, 10 എന്നുള്ള 4 പ്രതികളാണ് ഇതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്ന് പറഞ്ഞ് കോടതിയുടെ മുന്നിൽ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വന്ന വിവരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഈ 6 വരെ കുറ്റകൃത്യം ചെയ്ത പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ട് അവരെ ശിക്ഷിച്ചിരിക്കുന്നു. എന്നാൽ 7, 8, 9, 10 എന്ന് പറഞ്ഞ 4 പ്രതികൾ അവർ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞിരുന്നവരായിരുന്നു. ആ 4 പ്രതികളെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അല്ലാതെ ഗൂഢാലോചനയിൽ പങ്കുള്ള ദിലീപിനെ മാത്രം വെറുതെ വിടുകയും ഗൂഢാലോചനയിൽ പങ്കുള്ള മറ്റവരെ ശിക്ഷിക്കുകയല്ല ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതിനകത്ത് കൃത്യമായൊരു ഡിഫറൻസിയേഷൻ വന്നിരിക്കുന്നു.
അതായത് ഗൂഢാലോചന നടന്നിട്ടില്ല എന്നുള്ളതല്ലേ? അങ്ങനെ വരുമ്പോൾ
അല്ല, ഗൂഢാലോചന നടന്നിട്ടില്ല എന്ന് ഞാൻ പറയില്ല, ഞാനതിൻ്റെ വിശദാംശങ്ങൾ പറയാം. എന്തായാലും കുറ്റകൃത്യം ചെയ്ത 7 പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്ന് പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞ 4 പേരും കുറ്റമുക്തരായിരിക്കും.
വെറുതെ വിട്ടിരിക്കും.
അപ്പോൾ അതിനെ നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം. ഒന്ന്, ഗൂഢാലോചന നടന്നില്ല എന്ന് ഇന്റർപ്രറ്റ് ചെയ്യാം. പക്ഷേ ആ ഇന്റർപ്രിട്ടേഷൻ ശരിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കോടതി തന്നെ ഇന്ന് പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്, ഗൂഢാലോചന നടന്നു എന്നത് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവരെ വെറുതെ വിടുന്നു എന്നാണ്. അപ്പം
അല്ല, അതൊരു പക്ഷേ ഗൂഢാലോചന ഉണ്ടെന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചല്ലോ. ആ പ്രോസിക്യൂഷൻ ആരോപിച്ചതിന്റെ തെളിവുകൾക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല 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 അത് ഞാൻ പറഞ്ഞ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മളത് കൃത്യമായി നമ്മളത് മനസ്സിലാക്കണം.
അതാണ് എനിക്ക് ഉദ്ദേശിച്ചത്.
ഗൂഢാലോചന നടന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കോടതി പറഞ്ഞത്.
കോടതി പറഞ്ഞത്. ആ
മനസ്സിലായോ? ഗൂഢാലോചന നടന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. ഗൂഢാലോചന നടന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഗൂഢാലോചന നടന്നില്ല എന്നല്ല.
അതെ, അല്ല, നടന്നില്ല എന്നും ആവാമല്ലോ. അതായത് ഗൂഢാലോചന നടന്നില്ല എന്നും ആവാമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ അല്ല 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 അങ്ങനെ ആവാൻ പറ്റില്ല. അത് അല്ല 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 അതിൻ്റെ ഒരു അർത്ഥം അല്ല, ഞാനതിൻ്റെ അല്ല, അങ്ങനെയല്ല.
അല്ല, കാരണം അങ്ങനെ ഒരു ആരോപണം കുറ്റപത്രത്തിൽ വരുമ്പോൾ ആ കുറ്റപത്രത്തിൽ അങ്ങനെ ഒരു കുറ്റകൃത്യം നടന്നിട്ടില്ല എന്നല്ലേ കോടതി മനസ്സിലാക്കിയിരിക്കുന്നത്.
കോടതിക്ക് വേണമെങ്കിൽ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടില്ല എന്ന് പറയാമായിരുന്നു. ഗൂഢാലോചന നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വിധിന്യായങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ കോടതി ഇവിടെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഗൂഢാലോചന നടന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് 100% ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഗൂഢാലോചന ഇല്ലെങ്കിൽ പിന്നെ ഈ 7 പ്രതികൾ അവരെ എന്തിന് ഈ കൊട്ടേഷൻ ബലാത്സംഗം ചെയ്തു എന്നുള്ള ചോദ്യം അവിടെ വരും. മനസ്സിലായില്ലേ? കാരണം എന്താണെന്നറിയോ? അതിന് ഞാനൊരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ TP Chandrasekharan വധക്കേസ്, TP Chandrasekharan വധക്കേസിൽ കുറ്റകൃത്യം ചെയ്തവരും ഗൂഢാലോചനയിൽ പങ്കാളികളായവരും ശിക്ഷിക്കപ്പെട്ടല്ലോ.
ശിക്ഷിക്കപ്പെട്ടു.
അതിൽ PK Kunhanandan മുതൽ 4 പേര് ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാണ്. ബാക്കി ഉള്ള പ്രതികൾ കുറ്റകൃത്യം ചെയ്തവരാണ്.
കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്.
അപ്പോൾ അന്ന് കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ 420 പേരുള്ള വിധിന്യായം ഞാൻ വായിച്ചതാണ്. അതിൽ കോടതി എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുറ്റകൃത്യം ചെയ്തവർക്ക് ഈ ഇരയെ ഒരു പരിചയവുമില്ല. ഈ കൊടിസുനി, ട്രൗസർ മനോജ് പോലുള്ള ആർക്കും TP ചന്ദ്രശേഖരനെ അറിയില്ല.
പരിചയമില്ല,
അപ്പൊ TP ചന്ദ്രശേഖരനെ അറിയാത്ത ആളുകൾ TP ചന്ദ്രശേഖരനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയില്ലാതെ കൊലപാതകം നടക്കില്ല.
നടക്കില്ല. അതെ,
കാരണം അവരുടെ ശത്രുവല്ല TP Chandrasekharan എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും പിന്നെ ഇവരെ കൊട്ടേഷൻ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നവരിൽ അവരുമായിട്ട് ചെറിയ പരിചയം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പരിചയം ഉണ്ടായിരുന്നത് ഈ പൾസർ സുനിക്ക് മാത്രമാണ്. ബാക്കിയുള്ള 6 പേർക്കും അവരെ അല്ല, വലിയ പരിചയം ആയിക്കോട്ടെ.
അല്ല, ചെറിയ പരിചയമൊന്നും കരുതാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പരിചയം തന്നെയുണ്ട്.
പക്ഷേ ബാക്കിയുള്ളവർക്കൊന്നും ഇവനെ പരിചയമില്ല. ആരെ?
ഈ നടിയെ പരിചയമില്ല,
നടിയെ പരിചയമില്ല. അപ്പം സ്വാഭാവികമായും അതിൽ നിന്ന് വരുന്നത് എന്താണ്? അതിൽ നിന്ന് വരുന്നത് ഗൂഢാലോചനയുണ്ട്.
ഗൂഢാലോചനയുണ്ടെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ ഗൂഢാലോചന നടത്തിയത് ദിലീപിനെ തകർക്കാൻ പദ്ധതിയിട്ട് ആരെങ്കിലും ആയിക്കൂടെ?
അല്ല അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അതൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ അവനബിളാണ്. അതൊക്കെ ആണെന്ന് പറയുമ്പോൾ പോലും ദിലീപ് ഇപ്പോൾ കുറ്റവിമുക്തനായത് എങ്ങനെയാണ്? ദിലീപ് ഇപ്പോൾ കുറ്റവിമുക്തനായത് ഈ നടിയെ ആക്രമിച്ച് ബലാത്സംഗം ചെയ്ത വിഷയത്തിൽ ദിലീപ് ഗൂഢാലോചന നടത്തി എന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു തെളിവുകളും പോലീസിന് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പം അത് തന്നെയാണ് ജഡ്ജും പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഗൂഢാലോചന നടന്നിട്ടില്ല എന്ന് ജഡ്ജും പറഞ്ഞിട്ടില്ല. അപ്പം ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഗൂഢാലോചന നടന്നത് സംബന്ധിച്ചുള്ള തെളിവുകൾ ഉണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ഞാനതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം, ഞാനിപ്പോൾ വേറെ വീഡിയോകൾ ഞാനത് ചെയ്യാൻ തുടങ്ങി. പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇത്രയേ ഉള്ളൂ. ദിലീപിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു അജണ്ട ഭരണകൂടവും പോലീസും എല്ലാം കൂടെ ചേർന്നിട്ട് തീരുമാനിക്കുന്നു. മനസ്സിലായി? എന്നിട്ട് ഗൂഢാലോചന നടന്നത് സംബന്ധിച്ചിട്ടുള്ള തെളിവുകളൊന്നും ശേഖരിക്കുന്നില്ല. കാരണം ഉദ്ദേശം എന്താണ്? ദിലീപിനെ അറസ്റ്റ് ചെയ്യണം. എന്തിനാ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്? ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത് പ്രമുഖനായിട്ടുള്ള ഒരു നടനെ ഞങ്ങൾ ഒരു പിന്നെ പ്രമാദമായ സ്ത്രീ പീഡന കേസിൽ അറസ്റ്റ് ചെയ്തു എന്ന് വരുത്തണം.
അല്ല, അന്ന് 2017 ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആവശ്യത്തിന്റെ കാര്യം, അങ്ങനെ ഒരു ആവശ്യം എന്താണ്? കാരണം 2006 അല്ലെങ്കിൽ 2006 തുടക്കത്തിലോ അല്ലെങ്കിൽ 2011 സോറി 2016 2021 ആയിരുന്നുവെങ്കിൽ, അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ കണക്കൂട്ടാം,
അല്ലല്ല അല്ല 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 അത് അബദ്ധമാണ് ആ വാദം. അത് അബദ്ധമാണ് ആ വാദം. അതായത് അല്ല അല്ല അത് അബദ്ധമാണ് ആ വാദം.
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശ്രദ്ധ തിരിക്കാനായി.
ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ 2016 സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യം ഇടതുപക്ഷത്തിൻ്റെ വലിയ മുദ്രാവാക്യമായി മാറുന്നത് അത് 2016-ലാണ്.
എന്തുകൊണ്ടാണ്?
2006 VS അച്യുതാനന്ദനൊക്കെ ഉയർത്തിയിരുന്നുള്ള ശരി തന്നെ. പക്ഷേ 2006 വലിയ മുദ്രാവാക്യമായി മാറാൻ കാരണം എന്താണെന്നറിയാമോ? തെരഞ്ഞെടുപ്പ് സമയത്തൊരു ജിഷാവധം നടന്നു. ജിഷ എന്ന് പറഞ്ഞൊരു ദരിദ്രയായ ഒരു നിയമ വിദ്യാർത്ഥിയെ അതിഭീകരമായി ഒരാൾ
കൊലപ്പെടുത്തി, പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. അതെ,
അതിഭീകരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയ സംഭവം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് അത് സംഭവിക്കുന്നത്.
ആണ് സംഭവിക്കുന്നത്. അതെ അതെ.
മനസ്സിലായി? അത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് അന്ന് വിജയമുണ്ടാക്കുന്ന ഒരു വലിയ പങ്ക് വഹിച്ചു. മനസ്സിലായി? അപ്പം സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വലിയൊരു മുദ്രാവാക്യം ഉയർത്തി അധികാരത്തിൽ കയറി കേവലം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകും.
സംഭവം ഉണ്ടാവുന്നത്.
മനസ്സിലായോ? ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ സംഭവമല്ല. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രമുഖ നടിയെ ഒരു പിന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാറിനകത്ത് വെച്ച് അവരെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യിപ്പിക്കുന്നു എന്ന് പറയുന്ന പൊതുമനസാക്ഷിയെ വലിയ തോതിൽ ഞെട്ടിപ്പിച്ച ഒരു സാധനമാണ് വരുന്നത്.
വാനിനകത്ത് ഞെട്ടിപ്പിച്ചൊരു സംഭവം.
സ്വാഭാവികമായും അതിൽ നിന്ന് പരമാവധി അഞ്ചാൽ അതിൽ പ്രതിയെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, അതിൽ നിന്ന് പരമാവധി പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കാൻ അന്നത്തെ ഭരണകൂടം തീരുമാനിക്കുന്നു. അന്നത്തെ ഭരണകൂടം തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാളെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. ആ പൊളിറ്റിക്കൽ മൈലേജും ആ PR എക്സർസൈസുമായിരുന്നു പ്രധാനം. അത് പ്രധാനമാക്കിയതിൻ്റെ അതിൻ്റെ പ്രധാനമാക്കിയത് കൊണ്ടുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ
അല്ല, ഞാനൊന്ന് പറയട്ടെ. അതായത് ഈ കേസിൽ സീരിയസ് ആയിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിരുന്നതെങ്കിൽ ഇയാളെ ഗൂഢാലോചനയുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള തെളിവുകൾ അവർക്ക് ശേഖരിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ശേഖരിക്കാൻ കഴിയാൻ പറ്റാത്ത പോലീസൊന്നും അല്ല ഇവിടെയുള്ളത്. കാരണം TP Chandrasekharan വധക്കേസിൽ കേരളത്തിലെ തൂണിലും തുരുമ്പിലുമുള്ള ഓംനി പൊട്ടൻറ്റും ഓംനി പ്രസൻറ്റുമായിട്ടുള്ള CPM-നെതിരെ അവർ ഈ കേസ് അട്ടിമറിക്കാൻ നടത്തിയിട്ടുള്ള മുഴുവൻ ശ്രമങ്ങളെയും അതിജീവിച്ച് പിന്നെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത CPM നേതാക്കന്മാരെ ഉൾപ്പെടെ ജയിലിലാക്കിയ കഴിവുള്ള ആർജവമുള്ള ഇച്ഛാശക്തിയുള്ള പോലീസാണ് ഇവിടെ ഉള്ളത്. ആ പോലീസ് അന്ന് ബോംബെയിൽ പോയി ചിലരെ പിടിച്ചു, മുടക്കോഴിമലയിൽ പോയി ചിലരെ പിടിച്ചു.
പക്ഷെ അന്ന് ഭരണകൂടം വേറെയായിരുന്നു.
അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല, ഞാൻ അതിലേക്കാണ് വരുന്നത്.
അന്ന് ഇന്നത്തെ കഴിവുകെട്ട ഭരണകൂടം അല്ലായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കഴിവുകെട്ട പോലീസല്ല നമുക്കുള്ളത്, മനസ്സിലായോ?
പോലീസ് കഴിവുകെട്ടതല്ല, ഒരിക്കലുമല്ല.
പക്ഷേ പോലീസ് ഇനെ ഒരു പ്രത്യേക ദിശയിലൂടെ കൊണ്ടുപോകാൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തീരുമാനിച്ചു. പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളതല്ലായിരുന്നു. പിന്നെ ദിലീപിനെ ഉപയോഗിച്ച് ഒരു പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കുക. അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അന്ന് പറഞ്ഞത് എന്താണ്? ഞങ്ങളായതുകൊണ്ടാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്യില്ല, ദിലീപ് കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ടൊക്കെയാണ് ബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ദിലീപിനെ ഇതിനകത്തേക്ക് കൃത്യമായ തെളിവുകളൊന്നും ശേഖരിക്കാതെ കൊണ്ടുവന്ന് ജയിലിലാക്കി പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്നത്തെ ശ്രമം. അതിലാണ് ഇപ്പൊ തലകുത്തി വീണിട്ടുള്ളത്. എന്താ സംഭവിച്ചത്? കോടതി പറഞ്ഞത് തന്നെയാണ്. ബലാത്സംഗവുമായി ദിലീപിനെയും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ദിലീപിനെ മാത്രമല്ല ബന്ധിപ്പിക്കാൻ പറ്റാത്തത്, പക്ഷെ 4 പ്രതികളെയും.
ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട ആരെ നാല് പേര്
അപ്പൊ ഇന്നിപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നതിൻ്റെ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത് എന്താണ്? ബി സന്ധ്യ എന്ന് പറഞ്ഞിട്ടൊരു ADGP IGO അവരുടെ നേതൃത്വത്തിൽ നടത്തിയ രാഷ്ട്രീയ കളി, ഭരണകൂടത്തിൻ്റെ കൂടി പിന്തുണയോടുകൂടി കൃത്രിമമായിട്ടുള്ള തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ആ കൃത്രിമമായ തെളിവുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും പൾസർ സുനി എഴുതിയ കത്ത്, ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, അതിനകത്ത് പല കാര്യങ്ങൾ പറയുന്നു.
പുറത്തു വരുന്നത്.
അതിനുശേഷം ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് ബാലചന്ദ്രകുമാർ വഴി വരുന്നു. ഇപ്പോൾ കിട്ടുന്ന വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് പോലീസ് മാനിപ്പുലേറ്റ് ചെയ്ത് പോലീസ് പിന്നെ പ്ലേസ് ചെയ്തിട്ടുള്ള കൃത്രിമ തെളിവുകളായിരുന്നു എന്ന് ഇപ്പോൾ ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകൻ തന്നെ പുറത്തു വന്ന് പറയുന്നുണ്ട്.
അതെ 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 തെളിവുകളായിരുന്നു
അവസാനം മാധ്യമപ്രവർത്തകർക്ക് തന്നെ ഇതിനകത്ത് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് കള്ളി മനസ്സിലായി. അപ്പം മാധ്യമപ്രവർത്തകരിൽ ഒരു വിഭാഗവും ഭരണകൂടവും പോലീസും കൂടെ ചേർന്ന് കൃത്രിമമായ അതായത് യഥാർത്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിലുള്ള തെളിവുകളുടെ പുറകെ പോകാതെ ഒരു PR എക്സർസൈസിന് വേണ്ടി ഈ പ്രമുഖ നടനെ കൊണ്ടുവന്ന് അയാളെ അനധികൃതമായി ഇതിൽ പിന്നെ കുറ്റക്കാരനാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കൃത്രിമമായിട്ട് തെളിവുണ്ടാക്കാൻ നടത്തിയിട്ടുള്ള ശ്രമം, ആ ശ്രമം ആണ് ഇപ്പോൾ ദയനീയമായി പരാജയപ്പെടുന്നത്. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത ഒരു പിന്നെ മയക്കുമരുന്ന് കേസുണ്ട്, കൊക്കൈൻ കേസ്, ഷൈൻ ടോം ചാക്കോ.
പരാജയപ്പെട്ടിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോര
ഷൈൻ ടോം ചാക്കോ ബന്ധപ്പെട്ട കൊക്കൈൻ കേസിൽ എന്താ സംഭവിച്ചത്? ഷൈൻ ടോം ചാക്കോ കൊക്കൈൻ കയ്യിൽ വെച്ചിരുന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല.
എടുത്തു കളഞ്ഞു.
ആണ്. ഞാനിപ്പോൾ ഓർക്കുന്നു, കഴിഞ്ഞ ഏതാണ്ട് ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഏതൊരു കോൺഗ്രസിൻ്റെ ഡൽഹിയിലുള്ളൊരു നേതാവുമായി ബന്ധപ്പെട്ടൊരു ബലാത്സംഗ കേസ് വന്നു. എനിക്ക് തോന്നുന്നു ഏതൊരു സ്ത്രീയെ എന്തോ ഒരു പിന്നെ അടുപ്പിനകത്തിട്ട് ചുട്ടുകൊന്നത്, അങ്ങനെ എങ്ങനത്തെ ഒരു കേസ്.
മറ്റേ നയന സഹനി കൊലക്കേസ്.
ആ കേസിൻ്റെ വിധിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ, കോടതി പറഞ്ഞത് ആയിട്ട് എനിക്ക് ഓർമ്മയുള്ളത്. ആ കേസാണോ അതിന് സമാനമായിട്ട് കേസിൽ കോടതി പറഞ്ഞു ഇത് ഇയാളാണ് കൊന്നത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ബന്ധിപ്പിക്കാനുള്ള തെളിവില്ല.
പക്ഷെ തെളിവില്ല, തെളിവില്ല.
അപ്പം ഇതിൽ നിന്ന് വളരെ കൃത്യമാണ് ഇവർ നടത്തിയിട്ടുള്ള ഈ പ്രചണ്ഡമായിട്ടുള്ള PR എക്സർസൈസിന് വേണ്ടിയിട്ട് ഇവർ നടത്തിയിട്ടുള്ളത് ആണ് പൊളിഞ്ഞു വീണിട്ടുള്ളത്. ഇത് ഇവരും മാധ്യമങ്ങളിലൊരു വിഭാഗവും പോലീസും കൂടെ ചേർന്ന് നടത്തിയിട്ടുള്ള ഇത് പൊളിഞ്ഞു വീഴുകയാണ് ചെയ്തിട്ടുള്ളത്.
പക്ഷെ അവിടെയാണ് എൻ്റെ ചോദ്യം. അതായത് ഈ ദിലീപിനെ ഒരു തരത്തിൽ ബലിയാടാക്കുകയായിരുന്നില്ലേ? കാരണം ഈ സംഭവം ഉണ്ടായതിനു ശേഷം അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊച്ചിയിൽ ഈ സിനിമാ പ്രവർത്തകർ നടത്തിയ ഒരു യോഗത്തിലാണ് മഞ്ജു വാര്യർ ചില ആരോപണങ്ങൾ, ഇതിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളൊരു ആരോപണം മഞ്ജു വാര്യർ ഉന്നയിക്കുന്നത്. അതിനുശേഷമാണ് ദിലീപ് പ്രതിയാകുന്നത്. പിന്നീട് നടന്ന ഓരോ സംഭവങ്ങളും, അതായത് ബാലചന്ദ്രകുമാറിന്റെ രംഗപ്രവേശം മുതലുള്ള എല്ലാ കാര്യങ്ങളും റിപ്പോർട്ടർ ചാനലിൽ അന്ന് നികേഷ് കുമാർ എടുത്ത പ്രത്യേക ഒരു താല്പര്യവും ഇതെല്ലാം കൂടി കണക്ക് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് അയാളെ, അതായത് ദിലീപിനെ കരുവാക്കുകയായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലേ?
അല്ല, ഞാൻ പൂർണ്ണമായിട്ട് തള്ളിക്കളയുന്നൊന്നുമില്ല. കാരണം അതിന് കാരണമായിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട്. ഇപ്പം ഇന്ന് തന്നെ മറുനാടൻ ഷാജൻ്റെ ഞാനൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ അയാളുടെ വീടിൻ്റെ മുകളിലൊക്കെ ഡ്രോൺ ഇട്ട് പറപ്പിക്കുകയാണ്.
ഡ്രോൺ ഇട്ട് പറപ്പിക്കുക.
അയാളുടെ മുറികളിൽ എന്താണ് ആ നിലയിലൊക്കെ വലിയ തോതിലുള്ള പൗരാവകാശ ലംഘനങ്ങൾ അയാൾക്കെതിരെ മാധ്യമങ്ങളുടെ നേതൃത്വം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ആരും സംശയമില്ല.
അതെ അതെ, മാധ്യമങ്ങൾ
ഈ ഇപ്പം അയാൾ ഇത്രയും നാൾ കുറ്റാരോപിതനായിരുന്നു, അയാൾ അക്യൂസ്ഡ് ആയിരുന്നു, അയാൾ കൺവിക്റ്റ് ആയിരുന്നില്ല. മനസ്സിലായോ? കുറ്റാരോപിതനും ഭരണഘടന ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾ പിന്നെ കുറ്റം തെളിയുന്നത് വരെ നിങ്ങൾ കുറ്റാരോപിതൻ മാത്രമാണ്. കുറ്റാരോപിതന് ഒരുപാട് പൗരാവകാശങ്ങളുണ്ട്. അതെല്ലാം നഗ്നമായി ലംഘിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ 8 വർഷക്കാലം അയാൾക്കെതിരെ വലിയ തോതിലുള്ള പിന്നെ മനുഷ്യാവകാശ ലംഘനം
മനുഷ്യാവകാശ ലംഘനം നടന്നു. അല്ല, അതിനെ അതായത് നമ്മളൊരു 4 വർഷം മുമ്പത്തെ കാര്യം എടുത്ത് നോക്കിയാൽ പോലും, അതായത് ദിലീപിനെ ഏതൊരാവശ്യത്തിനും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിന് എന്തെങ്കിലുമോ വിളിച്ചാൽ അദ്ദേഹം ചെല്ലുമെന്നുള്ള സാഹചര്യം ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ, അതായത് പോലീസ് അന്വേഷണ സംഘം അവിടെ എത്തുന്നത് എങ്ങനെയാണ് മാധ്യമങ്ങൾ അറിയുക? എല്ലാ മാധ്യമങ്ങളും അവിടെ എത്തി OB van എല്ലാം റെഡിയാക്കി ഇട്ട് അതിന് ശേഷമാണ് ഒരു ഗേറ്റിൽ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കോളിംഗ് ബെല്ലടിച്ചാൽ വന്ന് തുറക്കും. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്തോ ഒരു വലിയ സംഭവം നടത്താൻ പോവുകയാണെന്നുള്ള മട്ടിൽ ഈ മതിൽ ചാടിക്കടന്നു പോയത്. അതിൽ ഈ പറയുന്ന ദൃശ്യങ്ങൾ കണ്ട് എന്ന് ബാലചന്ദ്രകുമാർ ആരോപിച്ച എന്താണ് അതിൻ്റെ ഡിവൈസൊക്കെ അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം അത് പോലീസിന് കിട്ടിയത് ഈ ദിലീപിൻ്റെ സഹോദരിയുടെ മകൾക്കും ദിലീപിൻ്റെ ചെറിയ കുട്ടിയും ഒരു കളിക്കുന്ന ഒരു എന്താ ഒരു കളിപ്പാട്ടോ അങ്ങനെ എന്തോ ആയിരുന്നു എന്നാണ്.
അല്ല, അതായത് ഇതിനകത്ത് നമ്മൾ കണ്ടൊരു കാര്യം, അയാളെ ഒരുപാട് വേട്ടയാടി എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്.
അതെ അതെ,
ഇനി ഭരണകൂടത്തിനും പോലീസിനും ഇത് തെളിയിക്കണം എന്നായിരുന്നു ആഗ്രഹമുണ്ടായിരുന്നതെങ്കിൽ അവർ ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയെ ചെയ്യുള്ളായിരുന്നു. അവർ ഈ കൃത്രിമമായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പ്ലാൻ ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ എസ് ശ്രീജിത്ത് ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ചുമതലക്കാരനായിരുന്നു കുറേ നാൾ. അന്ന് ശ്രീജിത്ത് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അന്ന് ശ്രീജിത്ത് ചെയ്തിരുന്നത് ഈ കള്ളവാർത്തകൾ മുഴുവൻ പിന്നെ മാധ്യമങ്ങൾക്ക് പുറത്തു കൊടുക്കുമായിരുന്നു, മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട്. അവസാനം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കോടതി ഇടപെട്ടിട്ടാണ് അയാളെ അന്വേഷണ ഉദ്യോഗസ്ഥാനത്ത് നിന്ന് ഇത് കണ്ടുപിടിച്ചിട്ട് അയാളെ മാറ്റിയത്. മനസ്സിലായോ? അപ്പം ഇതൊന്നും യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിക്കുകയായിരുന്നു പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ഭരണാധികാരികളുടെ ലക്ഷ്യമെങ്കിൽ അവർ TP Chandrasekharan അത് അന്വേഷിച്ചതുപോലെ ഉജ്ജ്വലമായി അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച് ഇത് അന്വേഷിക്കുകയും കേസ് വരുമ്പോഴത്തേക്കും വളരെ ഗംഭീരമായിട്ട് ഈ കേസ് നടത്തുകയും ഒക്കെ ആയിരുന്നു ചെയ്തിട്ടുള്ളത്. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതോ അജയ് കുമാർ അല്ലേ, അജയ് കുമാർ എന്നും പറഞ്ഞിട്ടൊരു ഒരു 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 അഭിഭാഷകനായിരുന്നു ഇതിൻ്റെ പ്രോസിക്യൂട്ടർ.
പ്രോസിക്യൂട്ടർ
ആ പ്രോസിക്യൂട്ടർ എനിക്ക് പരിചയമുള്ള ഒരാളാണ്. പക്ഷേ ഇതുപോലൊരു പ്രമാദമായ കേസൊന്നും കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവും കാര്യക്ഷമതയും എന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇരയ്ക്ക് വേണ്ടി വന്നതാരാണ്? TB mini എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഞാൻ പറഞ്ഞ TB mini എൻ്റെ സുഹൃത്താണ്.
എന്ന് പറയുന്ന ഒരു അഭിഭാഷക.
TB മിനിയോട് എനിക്ക് പിന്നെ ബഹുമാനക്കുറവൊന്നുമില്ല. അവർ ഒരു പുരോഗമനവാദിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ പ്രശ്നം എന്താണ് സുമേഷ്? പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടൊന്നും അവരുടെ കാലിബറും അവരുടെ കാര്യക്ഷമതയൊന്നും വെച്ച് ഇതൊന്നും കൈകാര്യം ചെയ്യാൻ കഴിയില്ല.
ഇല്ല, അതെ,
കാരണം എന്താണ്? മറുവശത്ത് നിൽക്കുന്ന ദിലീപ് കൊണ്ടുവരുന്നത് മുകുൾ റോത്തഗി, മുകുൾ റോത്തഗിയുടെ മകളെയാണ്.
അല്ല
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, സ്വാഭാവികമായും ഇതിനകത്ത് ബന്ധപ്പെട്ട ആളുകൾ സീരിയസ് ആയിരുന്നുവെങ്കിൽ അവർ ഇതൊന്നും മാധ്യമങ്ങൾ, നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അത് നമ്മൾ പറഞ്ഞതാണ്, മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് ഇത് പിന്നെ ഒരു PR exercise നടത്തുന്നതിന് പകരം അവർ കാര്യക്ഷമതയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷിപ്പിച്ച്, കാര്യക്ഷമതയുള്ള വക്കീലന്മാരെ കൊണ്ട് കേസ് പറയിപ്പിച്ച് ഈ കേസ് വിജയിപ്പിക്കാൻ അവർ ശ്രമിക്കുമായിരുന്നു. ഇനിയിപ്പോൾ അത് പിന്നെ ദിലീപാണ് കുറ്റം ചെയ്തതെങ്കിൽ പോലും. പക്ഷേ ഇവിടെ എന്തായിരുന്നു ശ്രമം? ഇവിടെ അതിനൊന്നുമുള്ള ശ്രമമല്ല. ഇവിടെയുള്ള ശ്രമം എന്ന് പറയുന്നത് ഇത് ഒരു PR exercise നടത്തിയ ഞങ്ങൾ സ്ത്രീ സുരക്ഷയുടെ വലിയ ആളുകളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നടത്തിയ നീചമായിട്ടുള്ള കള്ളക്കളി. ഇപ്പം ഞാൻ പറഞ്ഞിപ്പം പിന്നെ TB മിനിയുടെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, എനിക്ക് വലിയ അത്ഭുതം തോന്നി. TB mini എന്ന് പറയുകയാണ്, ഈ കേസിൽ ദിലീപ് ശിക്ഷിക്കപ്പെട്ടാൽ ചിലപ്പം ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. അവർ പറയണം, അല്ല ഞാൻ ഇനി ഒന്നുകൂടെ പറയാനുണ്ട്. അവർ ഒരു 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 അഭിഭാഷകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? ആ ഒരു അഭിഭാഷക വന്ന് ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്?
അല്ല, ഒരു അഭിഭാഷകരുടെ കാര്യം മാത്രമല്ല സാർ, ഞാൻ പറഞ്ഞോട്ടെ.
ഈ
അതായത് പല ഈ ഇതുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രകുമാർ ഉൾപ്പെടെയുള്ള പലരും പറഞ്ഞതാണ് ദിലീപ് അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും കൊലപ്പെടുത്താൻ പദ്ധതി ഇട്ടെന്നാ പറയുന്നത്.
അല്ല അല്ല ഒറ്റ മിനിറ്റ്,
അതൊരിക്കലും നടക്കാത്തൊരു കാര്യമല്ലേ ഒരു മനുഷ്യനായിട്ട്.
ഞാൻ ഈ ബാലചന്ദ്രകുമാറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഞാനൊരു അഭിഭാഷക എന്നുള്ള നിലയിലാണ് ഇവരുടെ കാര്യം പറഞ്ഞത്. എന്നിട്ട് അവർ വേറൊരു ചാനലിൽ പറയുകയാണ്. അപ്പോൾ അവരോട് ചോദിച്ചു, ഇതിൻ്റെ തെളിവ് കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വേണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഈ അഭിഭാഷകരുടെ മറുപടി എന്നാണ് ഞാൻ സ്തംഭിച്ചു പോയി. അവർ പറയുകയാണ്, അവർ ഈ റിപ്പോർട്ടറോട് ചോദിക്കുക, നിങ്ങൾ ദിലീപിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇവർ ചോദിച്ചാൽ എന്താണ്, ആ ദിലീപിൻ്റെ മുഖഭാവം കണ്ടാൽ തന്നെ അറിയില്ലേ അയാൾ കുറ്റം ചെയ്തു എന്നുള്ളത്?
അല്ല, ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ദിലീപിന്റെ ശരീരഭാഷ മാറി. ദിലീപ് കോടതിക്ക് അകത്തേക്ക് കയറി പോകുന്നത് വളരെ വിനയാന്വിതനായിട്ടാണ്. ദിലീപ് അതിൽ നിന്ന് കോടതിക്ക് പുറത്തു വരുന്നത് വളരെ അയാളുടെ ബോഡി ലാംഗ്വേജ് വ്യക്തമാക്കുന്നു അയാൾ എന്താണെന്ന്. അയാൾ പിന്നെ എന്ത് വേണം? സ്വാഭാവികമായിട്ട് ഇതുപോലുള്ളൊരു വിധി പ്രസ്താവം കേൾക്കാൻ പോകുമ്പോൾ ഏതൊരു മനുഷ്യനായിരുന്നാലും അതേ രീതിയിലേ പോകും.
അല്ല ഞാൻ പറഞ്ഞത്
അയാൾക്കിന് തലയുയർത്തി നിൽക്കണ്ടേ? അല്ലെങ്കിൽ അയാൾക്ക് സമൂഹത്തിൽ ജീവിക്കണ്ടേ?
ഇത് ഈ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും. മനസ്സിലായി? നമ്മളിനി അത് കൂടുതൽ എടുത്ത് ചർച്ച ചെയ്ത് അവരെ വലിയ ആളെ അല്ല ഞാൻ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞത് ഒരു അഭിഭാഷക പറഞ്ഞതിനെ കുറിച്ചിട്ടാണ്.
അല്ല അല്ല അല്ല, ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം.
ഞാൻ ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പറഞ്ഞതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ബാലചന്ദ്രകുമാർ പറഞ്ഞതിനെക്കുറിച്ചോ നമുക്ക് പറയും.
അതെ,
പക്ഷേ ഒരു അഭിഭാഷക സംസാരിക്കേണ്ടത് എങ്ങനെയാണ്? അഭിഭാഷക പറയേണ്ടതാണ്, ദേ ഇന്ന ഇന്ന തെളിവുകളുണ്ട്, ആ ഇന്ന ഇന്ന തെളിവുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നതിന് പകരം ഈ TB mini എന്ന് പറഞ്ഞിട്ടുള്ള അവരൊരു ചെറുകിട അഭിഭാഷകയാണ്.
അല്ല, എങ്ങനെയാണ് അവരുടെ കയ്യിൽ ഈ കേസ് എത്തുന്നത്?
അത് തന്നെ എനിക്ക് അത്ഭുതം തോന്നുന്നു. കാരണം ഈ അതിജീവത ഇതുപോലുള്ളൊരു സാധാരണ അഭിഭാഷകയെ എങ്ങനെ തൻ്റെ അഭിഭാഷകയാക്കി എന്നത് പോലും വളരെ ദുരൂഹമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണ്? അതിജീവിതയ്ക്ക് സീരിയസ്നെസ്, അതിജീവിതയ്ക്ക് അല്ല എനിക്കറിയില്ല, ഞാൻ പറയുന്നത് അതിജീവിത ഇതിനകത്ത് സീരിയസ് ആയിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും അവർ TB മിനിയെ അഭിഭാഷകയാക്കില്ലായിരുന്നു.
അല്ല, അതിജീവിതയെ നിയന്ത്രിക്കുന്ന ആരോ ഉണ്ടെന്നല്ലേ അതിനർത്ഥം?
കാരണം TB മിനിയോടുള്ള ബഹുമാനക്കുറവുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. TB മിനിക്കുള്ള അവരുടെ എക്സ്പോഷർ, അവരുടെ കഴിവ്, അവരുടെ കാര്യക്ഷമത, അവരുടെ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല്, അതൊന്നും ഈ കേസിൽ പിന്നെ എന്നെ പറ്റിയതല്ല എന്നവർ മനസ്സിലാക്കണം. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ആളെ കൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഞാനൊക്കെ ഉദ്ദേശിക്കുന്നത് ഈ അതിജീവിത വല്ല ദുഷ്യന്ത് ദവെയോ അല്ലെങ്കിൽ കപിൽ സിബലോ അതുപോലെ തന്നെ മറ്റേ ഈ നമ്മുടെ ഈ ജനകീയ വിഷയങ്ങളൊക്കെ ഉയർത്തുന്നൊരു അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണോ അങ്ങനെയുള്ളവരെയൊക്കെ കൊണ്ടുവന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
പ്രശാന്ത് ഭൂഷൺ.
പക്ഷേ ഇവർ കൊണ്ടുവന്നിരിക്കുന്നത് ആരെയാണ്? അപ്പോൾ ഇതിനകത്തൊക്കെ എന്തൊക്കെയോ ദുരൂഹതകൾ. അപ്പോൾ എന്തായാലും എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ബലാത്സംഗം തെളിയിക്കുന്നതിനുള്ള തെളിവുകൾ കണ്ടെത്താൻ പോലീസിനും പ്രോസിക്യൂഷനും കഴിഞ്ഞില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ബലാത്സംഗം നടന്നില്ല എന്നുള്ളതല്ല. അപ്പം അങ്ങനെ കണ്ടെത്താൻ അവർക്ക് കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രോസിക്യൂഷൻ്റെയും പോലീസിൻ്റെയും ദയനീയമായിട്ടുള്ള പരാജയമാണ് എന്നതിൻ്റെ അർത്ഥശങ്കക്കിടയില്ലാത്തതായിട്ടുള്ള തെളിവാണ്. ഇതൊക്കെ വരുമ്പം ഉളുപ്പോ ലജ്ജയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ള ഭരണാധികാരികളാണെങ്കിൽ അവർക്ക് ചെറിയ കുറ്റബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ കേരളത്തിൽ പിണറായി വിജയനെ പോലുള്ള ഒരുത്തൻ ഇവിടെ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ ഇത് തങ്ങളുടെ നേട്ടമാണെന്ന് വരെ പറഞ്ഞുകൊണ്ട് ചിലപ്പം
അല്ല, അത് പറയും, പറയുന്ന സമയത്ത് തന്നെ അപ്പീൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ മനസ്സിലായി, അങ്ങനെ രംഗത്ത് വരാനുള്ള സാധ്യത.
നിയമമന്ത്രി പി രാജീവ് പറയുന്നത്, മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, അദ്ദേഹം പറയുന്നത് അപ്പീൽ പോകും എന്നുള്ളതാണ്. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണം മാത്രമായിട്ടല്ലേ? ഇനി അപ്പീൽ പോയാൽ തന്നെ എന്താണ് ഈ നമ്മുടെ മുൻ DGP, അതായത് director general of prosecution MA Asif Ali പോലും പറയുന്നത്, അദ്ദേഹം രോഷാകുലനായി പൊട്ടിത്തെറിക്കുകയാണ്. കാരണം എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഈ പറയുന്ന പൾസർ സുനി എന്ന് പറയുന്ന ഒരാളുടെ ഒരു ക്രിമിനലിന്റെ മൊഴി, പിന്നെയുള്ളത് അതിജീവിത പോലും പറഞ്ഞിട്ടില്ല ഇതിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള കാര്യം അതിജീവിത പോലും പറഞ്ഞിട്ടില്ല.
അല്ല ഇതിലിപ്പോൾ നമുക്ക്
അപ്പൊ ഈ നിയമപരിജ്ഞാനമുള്ളവർ പോലും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ?
അല്ല ഞാൻ പറഞ്ഞ അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല, അതൊക്കെ അങ്ങനെയൊക്കെ നടക്കും. ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചട്ടത്തരങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനൊരു വിധി വന്നിട്ടുണ്ട്. ഈ വിധി ജനങ്ങൾ എങ്ങനെയാണ് അവർക്ക് ബോധ്യമായതെന്നുള്ളത് 3-4 ദിവസം കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും. കാരണം നമ്മളൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് തലേദിവസമാണ് ഈ വിധി വന്നിട്ടുള്ളത്. സ്ത്രീകൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്? സർക്കാരിന് അനുകൂലമായിട്ടാണോ ഈ വിധിയെ ജനങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്യുക, സർക്കാരിന് അനുകൂലമായിട്ടാണോ സ്ത്രീകൾ ഈ വിധിയെ ഇൻ്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് ബോധ്യമാകും എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും പ്രമാദമായ ഒരു കേസിൽ ഇത്ര ദയനീയമായിട്ടുള്ളൊരു പരാജയം തെരഞ്ഞെടുപ്പിന് തലേ ദിവസം സർക്കാരിന് ഏൽക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ളതിന് ഇനി ഏതാനും ദിവസങ്ങൾ കൂടി നമ്മൾ കാത്തിരുന്നാൽ മതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
എന്തായാലും ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ നമുക്ക് വീണ്ടും തുടർന്നുള്ള ദിവസങ്ങളിലാകാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ, ചിലരുടെ നിലപാടുകൾ, ചിലരുടെ വ്യക്തി താല്പര്യത്തോടു കൂടിയുള്ള ഒരു ചാനൽ ചർച്ചകൾ, ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢസംഘം പ്രവർത്തിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി ഒരു സംഘം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ രംഗപ്രവേശവും പിന്നീടുണ്ടായ അത് ഈ ഒരു കാലതാമസവും അതിജീവിത ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, വനിതാ ജഡ്ജിയെ വേണം, പിന്നീട് വനിതാ ജഡ്ജിയെ വേണ്ട എന്നൊക്കെയുള്ള ആവശ്യങ്ങളും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് ദിലീപിനെതിരെയായിട്ടാണോ അതോ ഈ ഒരു കുറ്റകൃത്യം നടക്കാനുള്ള തരത്തിലുള്ളതാണോ എന്നുള്ളതാണ് സംശയം. അങ്ങനെ എന്തായിരുന്നാലും ഇനി വരും ദിവസങ്ങളിൽ ദിലീപ് ഈ അയാളുടെ ഒരു 8 വർഷമാണ് പോയത്. അതുകൊണ്ട് ഇനി ദിലീപ് ഈ കേസുമായി മുന്നോട്ട് പോകുമോ, ഇനി സംസ്ഥാന സർക്കാർ അപ്പീൽ പോകുമോ എന്നുള്ള കാര്യമൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, ഇതിൻ്റെ മൊഴിപ്പകർപ്പും മറ്റ് വിധി പകർപ്പുകളുമൊക്കെ ഇനിയും പുറത്തു വരാനിരിക്കുന്നു. അപ്പോൾ ഈ ചർച്ചകൾ ഇനിയും തുടരും.